ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ഷർട്ടൊന്ന് അലക്കി തരണേയെന്നും എൻ്റെ വീട് വൃത്തിയാക്കി തരണേയെന്നും എൻ്റെ വീടിൻ്റെ മുറ്റം അടിച്ച് ഭംഗിയാക്കി തരണമേ എന്നുമൊക്കെ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം പ്രാർത്ഥിക്കുന്നവൻ എന്തും പ്രാർത്ഥിക്കാം. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് യുക്തിപൂർവകമായ പ്രാർത്ഥനയാണ് എപ്പോഴും നല്ലത്. അഥവാ പ്രാർത്ഥനയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്നും മസ്തിഷ്കത്തിൽ നിന്നും ഒരേ സമയത്ത് വരുന്ന വിചാരങ്ങളുടെ കൂട്ടായ്മയാണ്. നമുക്ക് ഒരു സഹാനുഭൂതി ഉണ്ടാവുമ്പോൾ, നമ്മുടെ ജീവജാലങ്ങളോടുള്ള സഹാനുഭൂതി ഉണ്ടാവുമ്പോൾ അതൊരു പ്രാർത്ഥനയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ പ്രവൃത്തികളുണ്ട്. ആ പ്രവൃത്തികൾ ശ്രദ്ധാപൂർവം ചെയ്യുമ്പോൾ, ഈശ്വരോന്മുഖമായി ചെയ്യുമ്പോൾ അത് പ്രാർത്ഥനയാണ്. പക്ഷെ അത് പലർക്കും അറിയില്ല. നമ്മൾ കരുതുന്നത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് ഫലം ഉടനെ കിട്ടും. അങ്ങനെയാകുമ്പോൾ ഒരാൾ പറയുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ അടുത്ത വീട്ടിലുള്ള ആൾ മരിച്ചു പോണേന്ന് പ്രാർത്ഥിക്കുന്നു. അയാൾ പ്രാർത്ഥിക്കുന്നു, ഞാൻ മരിച്ചു പോണേന്ന്. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവം എന്തു ചെയ്യും? അപ്പോൾ ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥനയിൽ ഏതാ കേൾക്കാൻ പറ്റുക? എൻ്റെ പ്രാർത്ഥന കേൾക്കണോ അതോ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണോ? വാസ്തവത്തിൽ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ, ചപലമായ പ്രാർത്ഥനകൾക്ക് മറുപടി പറയാനിരിക്കുന്ന ഒരാളാണ് എന്ന തെറ്റുദ്ധാരണയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ രൂപം കൊള്ളുന്നത്. അതിന് കാരണം നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം, നമ്മൾ ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഏതാണ് പ്രാർത്ഥനയുടെ ഭാവം, ഈശ്വരനെ എപ്പോഴാണ് നമ്മൾ അറിയാൻ ശ്രമിക്കുന്നത്, ഇതൊക്കെ നിരവധി ചോദ്യങ്ങൾ നമ്മളെ മുമ്പിലേക്ക് കടന്നു വരാറുണ്ട്. പലപ്പോഴും നമ്മുടെ മനസ്സ് വളരെ ചെറുതായതുകൊണ്ട് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്ന ചെറിയ ചിന്താശകലങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ചിന്തകളായിരിക്കും. അത്തരത്തിലുള്ള ചിന്തകൾക്ക് ഫലം ലഭിക്കാതെ വരുമ്പോഴാണ് ആളുകൾ ഈശ്വര വിശ്വാസികളല്ലാതാവുന്നത്. യഥാർത്ഥത്തിൽ നമ്മളിപ്പം ഒരു തയ്യൽ മെഷീൻ്റെ മുകളിൽ നമുക്ക് TV കാണാൻ ശ്രമിച്ചാൽ ഒരിക്കലും നടക്കില്ലല്ലോ. കാരണം തയ്യൽ മെഷീൻ തുന്നാനുള്ളതും TV കാണാനുള്ളതുമാണ്. TV-യിൽ നമുക്ക് തുന്നാൻ പറ്റില്ല, അതേസമയം തയ്യൽ മെഷീനിൽ നമുക്ക് TV കാണാൻ കഴിയില്ല. ഏതൊരു ഉപകരണമാണോ അതിൻ്റെ ധർമ്മത്തിനനുസരിച്ച് മാത്രമേ അത് പ്രവർത്തിക്കുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ യഥാവത്ത് അല്ലെങ്കിൽ, വേണ്ട രീതിയിൽ അല്ലെങ്കിൽ, യഥാർത്ഥ ബോധത്തോടു കൂടിയുള്ളതല്ല എങ്കിൽ അതിന് ഫലം ലഭിക്കുകയുമില്ല. കാരണം ഈശ്വരൻ, നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ഇന്നത് ചെയ്തു തരണം, എനിക്ക് അത് ചെയ്തു തരണം.
അദ്ദേഹം നമ്മുടെ ഭൃത്യനല്ല. ഈശ്വരൻ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ നമ്മുടെ ഭൃത്യനല്ല. നമ്മൾക്ക് മുമ്പിൽ ഈശ്വരൻ എന്താണെന്ന കാഴ്ചപ്പാടാണ് ആദ്യം വേണ്ടത്. എങ്കിലേ നമ്മൾ പ്രാർത്ഥന നേരെയാവും. പ്രാർത്ഥന നേരെയാവണമെങ്കിൽ ആദ്യം വേണ്ടത് ഞാൻ പ്രാർത്ഥിക്കുന്ന ഈശ്വരൻ ആരാണ് എന്നറിയലാണ്, ഞാൻ ആരാണ് എന്നറിയലാണ്, എൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ രൂപപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ബുദ്ധിയിലാണ് എൻ്റെ പ്രശ്നങ്ങളുടെ എല്ലാ കിടപ്പും ഉള്ളത്. ഇതാണ് വൈദിക ഋഷിമാരുടെ കാഴ്ചപ്പാട്. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നിത്യാദി പ്രാർത്ഥനകളിൽ പറയുന്നത്, ഭഗവാനെ ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിച്ചാലും ബുദ്ധി വളരട്ടെ. യാ മേധാം ദേവഗണാഹ പിതരശോപാസതേ തയാമ അദ്യമേധയാഗ്നേ മേധാവിനം കുരുസ്വാഹ. അല്ലയോ ഭഗവാനെ, ഞങ്ങളുടെ പൂർവികർ ഉപാസിച്ച ഏതൊരു മേധാശക്തി ഉണ്ടോ ആ മേധാശക്തി ഞങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ എന്നിത്യാദിയുള്ള പ്രാർത്ഥനകൾ നമ്മൾ കാണുമ്പോൾ ഓം വിശ്വാനി ദേവസവിതർ ദുരിതാനി പരാസുവ, ഈ വിശ്വത്തിലെ സകല ദുരിതങ്ങളും ഇല്ലാതായിട്ട് യത് ഭദ്രം തന്നെ ആസുവ, ഏതൊന്ന് ഭദ്രമായിട്ടുണ്ടോ അത് ഞങ്ങൾക്ക് നൽകിയാലും.